ചേട്ടൻ നൽകിയ പരാതിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ജാമ്യമില്ലാ വകുപ്പുകളിലുള്ള കുറ്റങ്ങളാണ്.
ആ അതാണ് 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 കുറ്റമാണ്. ആ പക്ഷേ ജാമ്യമില്ലാത്ത വകുപ്പിൽ നമ്മളാരെങ്കിലും പെട്ടിരുന്നെങ്കിൽ ഏതാ അവസ്ഥയാവുമായിരുന്നു? നമ്മളിപ്പോൾ ജയിലിനകത്ത് കിടന്നേനെ ഉറപ്പാണ്. ഇപ്പം പിടിപാടും ബന്ധങ്ങളും അവർക്ക് ഉള്ള ആ ഒരു പവർ വെച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ നമുക്ക് ഇത് പ്രതികരിക്കാൻ ചാനലിലൂടെയും കോർട്ടിലൂടെയൊക്കെ പറ്റുള്ളൂ. നമുക്കല്ലാതെ അവരുടെ അടുത്ത് പോയി നേരിട്ട് പറയാനോ അല്ലെങ്കിൽ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാളെ കേസിൽ അകത്താവും. അതായത് നമ്മൾ കേസിൽ ഒരു പ്രതിയാവും. അതാണ് ആദ്യം ചെയ്തത്. ആദ്യം പരാതി കൊടുക്കുന്ന ഞാൻ, എന്നിട്ട് എൻ്റെ പേരിൽ നട ഞാൻ കൊടുത്ത പരാതിക്ക് നടപടിയില്ല. മാഡം രണ്ടാമത് കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്നു, മാഡത്തിൻ്റെ പരാതി അക്സെപ്റ്റ് ചെയ്യുന്നു, വീട്ടിൽ പോയി മൊഴിയെടുക്കുന്നു. ഇതൊക്കെ ഇതൊക്കെ രണ്ട് നിയമം എല്ലാവർക്കും ഒരേപോലെയല്ലേ? പാവപ്പെട്ടവനും ഉയർന്നവനും ആയാലും നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഉയർന്ന ആൾക്കാർക്ക് നിയമം അവർക്ക് ആനുകൂല്യം കൊടുക്കുന്ന പോലെയാണ് തോന്നിയത്. അതുകൊണ്ടാണ് കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. കോടതി വിശ്വാസമുള്ളതാണ് കോടതി കൊടുത്തത്. കോടതി നിയമപരമായിട്ട് പോയി ഇതിനുള്ള തക്കതായിട്ടുള്ള ഇത് അവർക്കുണ്ടാക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷേ എന്നാലും ഈ പോലീസുകാർ അവരെ സൈഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഫീൽ ചെയ്ത് തോന്നിയല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. ആ അവരെ രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ് അവർ. അവർക്ക് എൻ്റെ സൈഡ് നിൽക്കാൻ പറ്റൂല. എൻ്റെ ന്യായമായിട്ടുള്ള കാര്യം.
ഇതിപ്പോ മൊഴി എടുക്കുമ്പോഴും ചോദിക്കേണ്ടതൊക്കെ ഇപ്പൊ യദു ചെയ്ത തെറ്റുകൾ എന്നുള്ള ആംഗിളിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ഓ ഞാനാണ് ഇന്ന ഇന്ന കേസുകളുണ്ടല്ലോ മലയൻകീഴ് സ്റ്റേഷനിൽ. ഞാൻ ഇതുവരെയ്ക്കും അറിഞ്ഞിട്ടില്ല മലയൻകീഴ് സ്റ്റേഷനിൽ എൻ്റെ പേരിൽ കേസുണ്ടെന്ന്. ഞാൻ എന്നെ വിളിപ്പിച്ചിട്ടില്ല, എന്നെ പരാതി പറഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത് വന്ന്
ഇത് പറയുമ്പോൾ അപ്പൊ പോലീസിന്റെ ഭാഗത്ത് എന്താ പറയുന്നത്?
പോലീസിൻ്റെ ഭാഗത്തെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു അങ്ങനെ കേസ് നിലനിൽക്കുന്നുണ്ടോ? അതല്ല, ഇങ്ങനെ പറഞ്ഞ് പേരുകളൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തർ ഈ പോലീസുകാരൊക്കെ ഈ പറഞ്ഞ മേഡത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരൻ അഞ്ച് പേരില എല്ലാവരുടെ കേസും തിരക്കണം. അതാണ് ചെയ്യേണ്ടത്. രണ്ടു പേർക്കും ഒരേ നയമല്ലേ വേണ്ടത്? രണ്ടു പേർക്കും വേറെ വേറെ നയമല്ലല്ലോ വേണ്ടത്. നിയമങ്ങൾ എല്ലാവർക്കും ഒരേപോലെയാണ്. പക്ഷേ നീതിയുക്തമല്ല പോലീസിൻ്റെ ഇടപെടൽ. പോലീസിൻ്റെ ഇടപെടൽ എനിക്ക് നീ നീതിയായിട്ട് തോന്നുന്നില്ല.
ഇപ്പൊ മേയർ കൊടുത്ത പരാതിയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, ചേട്ടൻ ലൈംഗിക ചേഷ്ടയോടെ പെരുമാറി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ.
ആ അതൊക്കെ എനിക്കത് കേൾക്കുമ്പോഴേ ചിരിയാണ് വരുന്നത്.
അപ്പൊ അത്
എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടി ഓടിച്ച് എങ്ങനെയെങ്കിലും തിരുവനന്തപുരത്ത് എത്തിക്കാൻ നോക്കൂ. നമുക്ക് ഈ മേയറാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഒന്നാമത്തെ കേസ് ബാക്കിൽ ലേഡീസാണോ ഇരിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. വണ്ടി മാത്രമല്ലേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അതിൻ്റെ അകത്ത് ആരിരിക്കുന്നു, എത്ര പേരിരിക്കുന്നതൊക്കെ പുറത്തിറങ്ങിയപ്പോഴല്ലേ നമ്മൾ അറിയുന്നത്. അത് പിന്നീട് പ്രശ്നങ്ങളായി സംസാരമായി വാക്കേറ്റമായപ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ പറഞ്ഞു. ശരിയാണ്, അത് എന്നെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് പറഞ്ഞു. അത് പിന്നീടാണ് മേയറാണെന്നും ഇതൊക്കെ അറിയുന്നത്. പക്ഷേ ആ മാഡത്തിൻ്റെ അടുത്തോ ഈ എം എൽ എ സാറിൻ്റെ അടുത്തോ ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. പക്ഷേ അവർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വളരെ മോശമായിട്ടാണ്. ഒന്നുമില്ലെങ്കിൽ ഞാനൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്ത് ആ സമയത്ത് ഇറങ്ങുന്ന വരെ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമാണ്. പക്ഷേ എൻ്റെ അടുത്ത് മോശമായിട്ടാണ് പെരുമാറിയത്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പോലീസുകാരും കൂടെയാണ്, കൂടെ പിടിക്കാൻ.
എന്ന് വെച്ചാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ മദർ മറുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന സാറന്മാരെല്ലാം മുത്തങ്ങയിൽ പോയിരിക്കും. അതാണ് അവസ്ഥ. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ അവരെ സപ്പോർട്ട് ചെയ്യുക തന്നെ. ഇപ്പോൾ ആരാണോ ഇതിലിരിക്കുന്നത് അവരെ സപ്പോർട്ട് ചെയ്യാനേ അവർക്ക് പറ്റത്തുള്ളൂ.